ദൈവമേ എനിക്ക് ന്യായം തരണമേ എന്നെ വി നീ എന്റെ ശരണമായ ദൈവമല്ലോ നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്ത് ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതും എന്ത് നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ ഞാൻ പരമാനന്ദമായ ദൈവമേ അവര കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും എന്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക അവൻ എന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും